Hi, hello, my dear students, my dear children. We are starting our new class, part three class of our lesson, Liberty, Equality and Fraternity. In the previous class, we studied about the reasons for French Revolution. Altogether, there are five reasons. Which are they? Okay. The despotic regime in France, the inequality in French society, the rise of a middle class, economic crisis, and the influence of philosophers. Uh, who were the major philosophers uh, who influenced French Revolution? There are three philosophers. First one, Voltaire, second one, Rousseau, and third one, Montesquieu. Today we are discussing about uh, the physiocrats and their influence on Re- French Revolution. Okay, what are the uh, who is this uh, physiocrat? Who were uh, what was the influence they uh, create in French Revolution? The question is, write a short note on physiocrats in France and their influence on French Revolution. അപ്പം നമ്മൾ ഇതുവരെയും ഫ്രഞ്ച് റെവല്യൂഷൻ്റെ റീസണൊക്കെ പഠിച്ചു കഴിഞ്ഞു. അതിലെ ഓരോ പോയിൻറ്റും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പഠിച്ചു. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓരോ പോയിൻറ്റും എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയായിരിക്കണം. അപ്പോൾ നിങ്ങൾ പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്നും രണ്ടും വീഡിയോ ടീച്ചർ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ആ വീഡിയോകൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഈ തേർഡ് ക്ലാസ് അറ്റൻഡ് ചെയ്യാവുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടീച്ചർ പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. നോട്ട് ബുക്ക് നിങ്ങൾ എടുത്തു വെക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കും എടുത്തു വെക്കുക. ഇപ്പം നിങ്ങൾ എടുക്കേണ്ട page thirty five, page number thirty five ആണ് നമ്മളിന്ന് പഠിക്കുന്നത്. സോ ഈ this physiocrats, ആരാണ് ഈ ഫിസിയോക്രാറ്റുകൾ, എന്താണ് അവരുടെ influence? First point, French economist were known as physiocrats. ഫ്രാൻസിലെ സാമ്പത്തിക വിദഗ്ധരെയാണ് ഫിസിയോക്രാറ്റുകളെന്ന് വിളിക്കുക. French economist were known as physiocrats. Prominent among them were Turgot and Necker. Turgot എന്ന് പറയുന്ന ഒരു ഫിസിയോക്രാറ്റും നെക്കർ എന്ന് പറയുന്ന ഒരു ഫിസിയോക്രാറ്റുമാണ് അതിലെ ഏറ്റവും important, prominent.
Turgot was an adviser to Louis sixteen, who conceived many plans to improve the economic situation of France. ഫ്രാൻസിലെ ഇക്കണോമിക് സിറ്റുവേഷൻ എന്താണ് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഇക്കണോമിക് ക്രൈസിസ് അവിടെ, അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ അവിടെ ഡിക്ലൈനായി, അൺഎംപ്ലോയ്മെൻറ്റ് ഉണ്ടായി, ബ്രിട്ടീഷ് പ്രോഡക്റ്റുകൾ അവിടെ കുന്നുകൂടി, അതുകൊണ്ട് ലോക്കൽ ആർട്ടിസാൻസിന് അൺഎംപ്ലോയ്മെൻറ്റ് ഉണ്ടായി. അങ്ങനെ വളരെ ഇക്കണോമിക് ക്രൈസിസിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഇക്കണോമിസ്റ്റ്, അതായത് ടെർഗോട്ട്, ലൂയി സിക്സ്റ്റീൻ കിങ്ങിൻ്റെ അഡ്വൈസറായിട്ട് മാറിയത്. അദ്ദേഹം എന്ത് ചെയ്തു? He conceived many plans to improve the economic situation of France. ഫ്രാൻസിൻ്റെ ഇക്കണോമിക് സിറ്റുവേഷൻ ഇംപ്രൂവ് ചെയ്യിക്കാൻ അദ്ദേഹം പല പ്ലാനുകളും കൊണ്ടുവന്നു. ടെർഗോട്ട് അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു, നല്ല ഇക്കണോമിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം പല പ്ലാനുകളും കൊണ്ടുവന്നു. എന്തൊക്കെ പ്ലാൻ ആയിരിക്കാം നമുക്കൊന്ന് ഗസ് ചെയ്ത് നോക്കാം. അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനുള്ള പ്ലാനുകൾ കൊണ്ടുവന്ന് കാണും, ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനുള്ള പ്ലാനുകൾ കൊണ്ടുവന്ന് കാണും, അതുപോലെ തന്നെ ബ്രിട്ടനുമായിട്ടുള്ള ട്രേഡ് എഗ്രിമെൻറ്റിലെ മാറ്റങ്ങൾ വരുത്തി കാണും. കാരണം ഇമ്പോർട്ട് ടാക്സ് കുറച്ചത് കൊണ്ടാണല്ലോ ബ്രിട്ടീഷ് പ്രോഡക്റ്റുകൾ അവിടെ വന്ന് കുന്നുകൂടിയത്. അപ്പോൾ ഇമ്പോർട്ട് ടാക്സ് അവർ റേസ് ചെയ്ത് കാണും, അദ്ദേഹം കൂട്ടിക്കാണും. അപ്പോൾ അങ്ങനെ പല മെത്തേഡും അദ്ദേഹം സ്വീകരിച്ചു ഫ്രാൻസിനെ എക്കണോമിക് ക്രൈസിസിൽ നിന്നും ബെറ്റർ ആക്കാൻ വേണ്ടി. Encouragement of agriculture and free trade of food items were among them. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നോക്കിക്കേ. ടെർഗോട്ടിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. Encouragement of agriculture and free trade of food items. Food ഐറ്റംസിന് അവിടെ ഷോർട്ടേജ് ഉണ്ടായി അല്ലേ? സെറിയൽസും ബ്രെഡും ഒക്കെ അവിടെ ഭയങ്കരമായിട്ട് ഷോർട്ടേജ് ആയി. അപ്പോൾ അദ്ദേഹം ഫുഡ് ഐറ്റം ഫ്രീ ട്രേഡ് കൊണ്ടുവന്നു, അതുപോലെ അഗ്രികൾച്ചറിന് എൻകറേജ്മെൻറ്റ് കൊണ്ടുവന്നു. Later Turgot was dismissed by Louis sixteen. അദ്ദേഹത്തിനെ ലൂയി സിക്സ്റ്റീൻ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്തു, അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. അത് ആരുടെ, ഇത് ഞാനിവിടെ ആൻസറിൽ എഴുതിയിട്ടില്ലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണേ. മാരി അന്റോണിറ്റ് the queen, അവർ ഈ ടെർഗോട്ടിനെതിരായിരുന്നു. കാരണം ടെർഗോട്ടിൻ്റെ ഈ പറയുന്ന പരിഷ്കാരങ്ങളൊക്കെ രാജാവിൻ്റെ ആഡംബര ജീവിതത്തിന് കുഴപ്പമായി. രാജ്ഞിക്ക് എന്നപ്പം ആഡംബര ജീവിതത്തിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ രാജ്ഞിക്ക് ഈ ടെർഗോട്ടിനെ വെറുപ്പായി. അവർ പല കുഴപ്പങ്ങളും ഇദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിച്ച് രാജാവിനോട് പറഞ്ഞു. ഏതായാലും ഫൈനലി എന്ത് സംഭവിച്ചു? This Turgot he was dismissed he was dismissed by Louis sixteen. എന്നിട്ട് അദ്ദേഹം ആരെ അപ്പോയിൻറ്റ് ചെയ്തു? നെക്കർ. രണ്ടാമത്തെ ആളാണ്, രണ്ടാമത്തെ ഫിസിയോക്രാറ്റിൻ്റെ പേരാണ് Necker. Necker was appointed as a new adviser. Physiocrats also influenced French Revolution. ഫിസിയോക്രാറ്റുകളും French റെവല്യൂഷനെ influence ചെയ്തു. ഈ നെക്കർ അദ്ദേഹം ഈ ടെർഗോട്ടിൻ്റെ അതേ പ്ലാനുകൾ കണ്ടിന്യൂ ചെയ്തു.
അപ്പോൾ ഇത് നമ്മൾ മുന്നോട്ട് പഠിക്കുമ്പോൾ നമുക്ക് കാണാം, ഈ നെക്കറിനെ വീണ്ടും ലൂയി സിക്സ്റ്റീൻ ഡിസ്മിസ് ചെയ്യും. അദ്ദേഹത്തെ രാജ്യത്തുനിന്ന് തന്നെ എക്സ്പെൽ ചെയ്യും, അദ്ദേഹത്തെ രാജ്യത്തുനിന്ന് തന്നെ ഓടിച്ചു വിടും. ഓക്കെ, അപ്പം ഫിസിയോക്രാറ്റുകളെ രണ്ടുപേരെയും രാജാവ് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. രണ്ടുപേരെ അഡ്വൈസറായിട്ട് അദ്ദേഹം അപ്പോയിൻറ്റ് ചെയ്തു. അപ്പോയിൻറ്റ് ചെയ്ത പോലെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? അവരെ രണ്ടുപേരെയും ഡിസ്മിസ് ചെയ്തു. ഓക്കെ, ഏതായാലും ഈ രണ്ട് ഫിസിയോക്രാറ്റുകളാണ് നമുക്ക് നമ്മുടെ ഫ്രഞ്ച് റെവല്യൂഷൻ്റെ ഈ ഒരു പ്രോസസ്സ് പോകുമ്പോൾ നമുക്ക് പഠിക്കാനുള്ള രണ്ട് പേരിതാ, ഇക്കണോമിസ്റ്റുകളായിട്ടുള്ള ടെർഗോട്ടും നെക്കറും. ഇപ്പോൾ രണ്ട് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. Who were the physiocrats who did a major role in French Revolution? French റെവല്യൂഷനിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച രണ്ട് ഫിസിയോക്രാറ്റുകൾ ആരൊക്കെയായിരുന്നു? Turgot and Necker. Okay, next നമ്മളിനിയും ഫ്രഞ്ച് പാർലമെൻറ്റിനെ കുറിച്ച് പഠിക്കാൻ പോവുക. ഫ്രാൻസിൽ പേരിനൊരു പാർലമെൻ്റ് ഉണ്ടായിരുന്നു. അതായത് രാജാവ് ഈ പാർലമെൻറ്റ് വിളിച്ചു കൂട്ടുകയോ പാർലമെൻറ്റിനോട് ചോദിക്കുകയോ ചെയ്യാതെയാണ് ടാക്സ് പിരിക്കുന്നതും തോന്നിവാസം തന്നിഷ്ടപ്രകാരം, ഡെസ്പോട്ടിക് റൂളാണല്ലോ, തന്നിഷ്ടപ്രകാരം ജീവിച്ചു വരികയായിരുന്നു. പക്ഷേ പേരിന് അവിടെ ഒരു പാർലമെൻറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവരുടെ പാർലമെൻറ്റിൻ്റെ പേര് എസ്റ്റേറ്റ് ജനറൽ എന്നായിരുന്നു. നമുക്കറിയാം ഈ ഫ്രാൻസിലെ എല്ലാം ഇംഗ്ലീഷ് പോലെയല്ല. ഫ്രാൻസിലെ എല്ലാ കാര്യങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ, അവരുടെ ഹ്യൂമൻ ബീയിങ്സിൻ്റെ പേരിടുന്നത് പോലും ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇപ്പോൾ റൂസോ അല്ലേ, നമ്മൾ റൂസോ ആ ഫിലോസഫറുടെ പേര് കണ്ടോ? ഇംഗ്ലീഷുകാരുടെ പേരിനോട് സാമ്യം തോന്നുമെങ്കിലും വ്യത്യസ്തമാണ്. അപ്പം ഫ്രഞ്ചിനെയും എല്ലാം വ്യത്യസ്തമാണ്. അപ്പം ഇവരെ പാർലമെൻ്റ് എന്നല്ല വിളിക്കുന്നത്. ഫ്രഞ്ച് പാർലമെൻറ്റ് എങ്ങനെയാണ് അറിയപ്പെടുക? Estate general. ഈ എസ്റ്റേറ്റ് ജനറലെ നൂറ്റി എഴുപത്തിയഞ്ച് വർഷമായിട്ട് രാജാവ് വിളിച്ചു ചേർത്തിട്ടേയില്ല. രാജാവ് അവരെ വിളിച്ചു ചേർക്കുകയോ അവരോട് ഉപദേശം ചോദിക്കുകയോ അവരുടെ അഭിപ്രായം തേടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇക്കണോമിക് ക്രൈസിസ് വന്നു കഴിഞ്ഞപ്പോൾ രാജാവിന് ടാക്സ് ഇൻക്രീസ് ചെയ്യണം. അപ്പോൾ ടാക്സ് ഇൻക്രീസ് ചെയ്യാൻ എസ്റ്റേറ്റ് ജനറൽ അദ്ദേഹം വിളിച്ചു കൂട്ടി. എത്ര വർഷത്തിന് ശേഷമാണ്? One seventy five years back അല്ലേ? രണ്ട് നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം എസ്റ്റേറ്റ് ജനറലെ അദ്ദേഹം വിളിച്ചു കൂട്ടി. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത്? ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഈ ഫ്രഞ്ച് പീപ്പിൾ ആ സമയത്ത് ഇൻഫ്ലു ഈ ഫിലോസഫേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ്, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പഠിച്ച റെനേസൻസ്, അതുപോലെ ഹ്യൂമനിസം, ഇങ്ങനെയുള്ള ഐഡിയാസൊക്കെ തലേ കയറിയിരിക്കുന്ന പീപ്പിളാണ്. അപ്പോൾ ഈ പറയുന്ന എസ്റ്റേറ്റ് ജനറലെ ഒന്നിച്ചു കൂടിയപ്പോൾ അവിടെ ആകെ പ്രശ്നമായി. എന്താണ് പ്രശ്നമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. The Estate General was the cross section of the French society. Substantiate. പലപ്പോഴും നമ്മൾ സോഷ്യൽ സയൻസിൽ കാണുന്ന ഒരു വേർഡാണ് സബ്സ്റ്റാൻഷിയേറ്റ്. സബ്സ്റ്റാൻഷിയേറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ. നോർമലായിട്ട് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ വേർഡ് കണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചോദ്യം തന്നിട്ട് അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ വീണ്ടും പറയുന്നു, എക്സ്പ്ലെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ എഴുതണമെന്നല്ല, പാരഗ്രാഫ് എഴുതണമെന്നല്ല, ടീച്ചർ തന്നിരിക്കുന്ന പോലെ നമ്മൾ പോയിന്റ്സ് അങ്ങ് എഴുതിയാൽ മതി. എന്തൊക്കെയാണ് എസ്റ്റേറ്റ് ജനറലിൻ്റെ പോയിന്റ്സ്? അവരെ ഫ്രഞ്ച് സൊസൈറ്റിയുടെ ഒരു ക്രോസ് സെക്ഷനായിരുന്നു. എന്താ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത്? നമ്മൾ ബയോളജിയിലൊക്കെ പറയത്തില്ലേ അതിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ. അതായത് നമ്മളിപ്പം ഏതെങ്കിലും ഒരു മരത്തിൻ്റെ സ്റ്റെം എടുത്തിട്ട് അതിൻ്റെ അകത്ത് എന്താണെന്ന് അതിൻ്റെ ടിഷ്യൂ ഒക്കെ ഒന്ന് കാണണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അതിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കും. അതിനെ ഒന്ന് നിങ്ങളെയും ഒനിയൻ്റെയൊക്കെ ക്രോസ് സെക്ഷൻ എടുത്തിട്ട് നിങ്ങളത് മൈക്രോസ്കോപ്പിൽ കൂടെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ, അതായത് അതിൻ്റെ ഒരു പരിച്ഛേദം അല്ലേ, അതിൻ്റെ ഒരു പരിച്ഛേദം. അപ്പോൾ അവരുടെ സൊസൈറ്റി എത്ര എസ്റ്റേറ്റ് ആയിരുന്നു? മൂന്ന് estate. First estate, second estate, third estate. ഇതുപോലെ തന്നെ എസ്റ്റേറ്റുകളായിട്ടായിരുന്നു ഈ ഫ്രഞ്ച് പാർലമെൻറ്റ് എസ്റ്റേറ്റ് ജനറൽ. അപ്പോൾ അതിനും മൂന്ന് സെക്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? അവരുടെ സൊസൈറ്റിയുടെ ഒരു ക്രോസ് സെക്ഷൻ തന്നെയായിരുന്നു എസ്റ്റേറ്റ് ജനറൽ. നമുക്കതിൻ്റെ പോയിന്റ്സ് ഒക്കെ ഒന്ന് കാണാം. French Parliament was known as Estate General. Like French society, the Estate General also was divided into three. The clergy, the first group, and had two eighty five members. ഫ്രാൻസിൽ ഈ ക്ലർജി എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് ആൾക്കാർ വളരെ കുറവായിരുന്നു, ഒരു മൈനോറിറ്റി ആൾക്കാരേ ഉള്ളൂ. പക്ഷേ അവരുടെ എസ്റ്റേറ്റ് ജനറലിലേക്ക് അവരിൽ ഭൂരിപക്ഷം പേരും വന്നു. അവരെത്ര പേരുണ്ടായിരുന്നു എസ്റ്റേറ്റ് ജനറലിൽ മൊത്തം? ആ ടു എയ്റ്റി ഫൈവ് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു ക്ലർജി. അവരാണ് first group. The nobility, the second group, had three eighty members. രണ്ടാമത്തെ ഗ്രൂപ്പ് നോബിൾസ് ആയിരുന്നു. അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് എത്ര പേരുണ്ട്? ത്രീ എയ്റ്റി പേര് പാർലമെൻറ്റിലുണ്ട്, ത്രീ എയ്റ്റി. അപ്പോൾ ക്ലർജിയേക്കാൾ കൂടുതലുണ്ട് നൊബിലിറ്റി അല്ലേ. ഇനി കോമൺ പീപ്പിൾ എത്രയുണ്ടായിരുന്നു എന്ന് നോക്കിയേ. Third estate, the common people, the third group who constituted the majority. അവരാണ് സമൂഹത്തിൽ മജോറിറ്റി. എന്നാലും അവരുടെ ആൾക്കാർ സിക്സ് ട്വൻറ്റി ഫൈവ് പേരുണ്ടായിരുന്നു. സിക്സ് ട്വൻറ്റി ഫൈവ്, അറുന്നൂറ്റി ഇരുപത്തൊന്ന് കോമൺ പീപ്പിളും. അപ്പം ഇരുന്നൂറ്റി എൺപത്തഞ്ച് clergy people, three eighty nobility and six twenty five common people. ഇത്രയും പേര് ചേർന്നതായിരുന്നു French Parliament, Estate General. The membership of the first and second estate was by inheritance. Clergy and nobility, their membership was by inheritance. അവർ ജന്മനാലെ ഇൻഹെറിറ്റൻസാണ്. ഒരാൾ കഴിയുമ്പം അയാളുടെ മകൻ, അങ്ങനെയൊക്കെയുള്ള ഇൻഹെറിറ്റൻസ്, അവർ പാരമ്പര്യമായിട്ട് വരും. പക്ഷേ മൂന്നാമത്തെ എസ്റ്റേറ്റിനെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുക? The third estate was elected. മൂന്നാമത്തെ എസ്റ്റേറ്റ് ഇലക്ഷനിലൂടെ ജയിച്ചു വരുന്നവരാണ് ഈ അറുന്നൂറ്റി ഇരുപത്തൊന്ന് പേരെ. Okay, so the Estate General was a cross section of the French society. അപ്പം നിങ്ങൾ എന്തെഴുതിയാൽ മതി? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഈ ഫ്രഞ്ച് പാർലമെൻറ്റിൽ മൂന്ന് ഗ്രൂപ്പുണ്ടെന്നും ഫസ്റ്റ് ഗ്രൂപ്പ് ക്ലർജിയാണെന്നും അവരിത്ര പേരുണ്ടെന്നും രണ്ടാമത്തെ ഗ്രൂപ്പ് നൊബിലിറ്റി ആണെന്നും അവരിത്ര പേരുണ്ടെന്നും മൂന്നാമത്തെ ഗ്രൂപ്പ് കോമൺ പീപ്പിൾ ആണെന്നും അവരെത്ര പേരുണ്ടെന്നും എഴുതുക. അതിനുശേഷം നിങ്ങൾ എഴുതുക, ഫസ്റ്റും സെക്കൻഡും ഗ്രൂപ്പുകളെ ഇൻഹെറിറ്റൻസിലൂടെ വരുന്നു, കോമൺ പീപ്പിളിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സിനെ ഇലക്ട് ചെയ്യുന്നു. ഇത്ര എഴുതുമ്പോൾ നമ്മുടെ ആൻസറായി. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോകാം. What was the reason behind the Third Estate declared themselves as the French National Assembly? ഈ തേർഡ് എസ്റ്റേറ്റ്, അവരുടെ പേര് തേർഡ് എസ്റ്റേറ്റ്, അതായത് കോമൺസ് എന്നാണ്. പക്ഷെ അവർ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ഞാൻ പറഞ്ഞല്ലോ, നൂറ്റി എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഫ്രഞ്ച് പാർലമെൻറ്റ് രാജാവ് വിളിച്ചു ചേർക്കുന്നത്. അപ്പോൾ ഈ ഫ്രഞ്ച് ഫ്രാൻസിലെ രാജാവിനോട് ഈ കോമൺ പീപ്പിളിന് ഒരുപാട് ആവലാതികളുണ്ട്, അവർക്ക് ഒരുപാട് പരാതികളുണ്ട്. ആ പരാതികളെല്ലാം ഇവരുടെ മനസ്സിലുള്ളത് കൊണ്ട് അവരവരുടെ പേരങ്ങ് മാറ്റി. എന്താണ് അവർ പുതിയ പേരിട്ടത്? National Assembly, French National Assembly എന്നവർ പേര് കൊടുത്തു. തേർഡ് എസ്റ്റേറ്റുകാരെ സ്വന്തം പേര് സ്വന്തമായിട്ടങ്ങ് മാറ്റി. ഓക്കെ, നിങ്ങളാരെങ്കിലും നിങ്ങളുടെ പേര് മാറ്റിയിട്ടുണ്ടോ? നമുക്കറിയാം, നമ്മുടെ പേരൊക്കെ ആരാ നമുക്ക് തരുന്നത്? നമ്മുടെ പേരൻസ് ആയിരിക്കും നമുക്ക് പേരിടുന്നത്, അല്ലേ? അല്ലെ നമ്മുടെ ആൻറ്റിമാരോ നമ്മുടെ അങ്കിളുമാരോ ഒക്കെയാണ് നമ്മൾ പേരിടുന്നത്. പക്ഷേ ചില പിള്ളേരുണ്ടല്ലോ, സ്കൂളിൽ ചേർക്കാൻ നേരത്ത് അവർ അവർക്കിഷ്ടമുള്ളൊരു പേര് പറയും വീട്ടുകാരോട്, എൻ്റെ പേരെനിക്ക് ഇത് മതി. ഞാനങ്ങനെ വളരെ അപൂർവമായിട്ട് പിള്ളേരെ കണ്ടിട്ടുണ്ട് സ്വന്തമായിട്ട് പേരിടുന്ന പിള്ളേരെ. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ എസ്റ്റേറ്റ് ജനറൽ അല്ല ഈ തേർഡ് എസ്റ്റേറ്റ്, അതായത് ഈ കോമൺ പീപ്പിൾ, അവരവരുടെ പേര് സ്വന്തമായിട്ട് അങ്ങ് മാറ്റി. എന്താണ് അവർ പുതിയ പേരിട്ടത്? French National Assembly. French National Assembly. എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഒരു പേരുമാറ്റം ഉണ്ടാക്കിയെന്നാണ് നമ്മുടെ ചോദ്യം. What was the reason behind the Third Estate declared themselves as the French National Assembly? First point, the three estate in French Parliament met separately. ഈ മൂന്ന് എസ്റ്റേറ്റുകാരും പാർലമെൻറ്റിൽ ഒന്നിച്ചിരിക്കത്തില്ല. ഒന്ന് ഓർത്ത് നോക്കിയേ, എത്രമാത്രം അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അൺടച്ചബിലിറ്റി ഉണ്ടെന്ന് നോക്കിയേ. ഫസ്റ്റ് എസ്റ്റേറ്റും സെക്കൻഡ് എസ്റ്റേറ്റും തേർഡ് എസ്റ്റേറ്റും സെപ്പറേറ്റ് സെപ്പറേറ്റ് മുറികളിലാണ് അവരെ മീറ്റിംഗ് വെക്കുന്നത്. The three estate in French Parliament met separately. The representatives of the Third Estate demanded the meeting of all three estate together. അപ്പോൾ രാജാവിനോട് തേർഡ് എസ്റ്റേറ്റുകാർ പറഞ്ഞു, ഈ മൂന്ന് മൂന്നായിട്ട് മൂന്നായിട്ടൊന്നും നമുക്കിനിയും മീറ്റിംഗ് പറ്റത്തില്ല, മൂന്ന് എസ്റ്റേറ്റുകളും ഒരുമിച്ച് നമുക്ക് മീറ്റിംഗ് നടത്താം. They demand the meeting of all the three estate together. The first two estate refused to do so. അപ്പം ക്ലർജി പീപ്പിളും നോബിലിറ്റിയും പറഞ്ഞു വേണ്ട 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 ഞങ്ങളില്ലെന്ന് പറഞ്ഞു. They refused they refuse to do so. Okay, അവർ ഒന്നിച്ചുള്ള ഈ മീറ്റിങ്ങിനെ റെഫ്യൂസ്ഡ് ചെയ്തു, അവർ അതിനെ എതിർത്തു. Following this on seventeen June seventeen eighty nine, അതായത് നമ്മുടെ ഫ്രഞ്ച് റെവല്യൂഷൻ തുടങ്ങുന്ന ഇയറാണ് സെവൻറ്റീൻ എയ്റ്റി നയൻ, ജൂൺ പതിനേഴിന് the members of the third estate declared themselves as the French National Assembly. അവരെന്ത് ചെയ്തു? തേർഡ് എസ്റ്റേറ്റുകാരെ ഫസ്റ്റും സെക്കൻഡും എസ്റ്റേറ്റുകാരോട് പറഞ്ഞു നിങ്ങൾ പോയി പണി നോക്കാൻ പറഞ്ഞു. എന്നിട്ട് അവരെന്ത് ചെയ്തു? അവരവരുടെ പേര് ഫ്രഞ്ച് നാഷണൽ അസംബ്ലിയിൽ നിന്ന് സ്വയം അങ്ങിട്ടു. അപ്പോൾ അവരെ ഇങ്ങനൊരു പേരുമാറ്റത്തിന് എന്താണ് അവർക്ക് ഇൻസ്പിറേഷൻ കൊടുത്തത് ഏത് സംഭവമായിരുന്നു? മൂന്ന് എസ്റ്റേറ്റുകൾ ഒരുമിച്ച് മീറ്റിംഗ് വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. പക്ഷേ ഫസ്റ്റും സെക്കൻഡും എസ്റ്റേറ്റുകളെ അതിനെ റെഫ്യൂസ് ചെയ്തു. അതാണ് അവർക്ക് പ്രകോപനം ഉണ്ടാക്കി. അവരെന്ത് ചെയ്തു? അവരുടെ പേര് തേർഡ് എസ്റ്റേറ്റ് എന്നുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞു, അല്ലേ, വെട്ടിക്കളഞ്ഞു. എന്നിട്ട് അവരൊരു പുതിയ പേരിട്ടു, ഫ്രഞ്ച് നാഷണൽ അസംബ്ലി. ഓക്കെ, ഇനി നമുക്ക് ഫ്രഞ്ച് റെവല്യൂഷൻ കാലത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സംഭവങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിലൊന്നാമത്തത് ടെന്നീസ് കോർട്ട് ഓത്ത് എന്ന് പറയുന്ന ഒരു സംഭവം, രണ്ടാമത്തത് ഡിമോളിഷൻ ഓഫ് ബാസ്റ്റിൽ പ്രിസൺ രണ്ടാമത്തെ സംഭവം, മൂന്നാമത് വിമൻ മാർച്ച്, അതായത് ആ ഫ്രഞ്ച് ഫ്രാൻസിലെ സ്ത്രീകൾ നടത്തിയ ഒരു മാർച്ച്. അപ്പോൾ ഇങ്ങനെ മൂന്ന് സംഭവങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഒന്നാമത്തേത് ടെന്നീസ് കോർട്ട് ഓത്ത്, രണ്ടാമത്തേത് ഡിമോളിഷൻ ഓഫ് ബാസ്റ്റിൽ പ്രിസൺ, മൂന്നാമത്തേത് വിമൻ മാർച്ച്. അപ്പോൾ അത് മൂന്നുകൂടി പഠിച്ചതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഒന്നാമത്തെ സംഭവം പഠിക്കാം, ടെന്നീസ് കോർട്ട് ഓത്ത്. എന്താണ് ഈ ടെന്നീസ് കോർട്ട് ഓത്ത്? ടെന്നീസ് കോർട്ടൊക്കെ എന്താണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? നിങ്ങളെല്ലാവരും ടെന്നീസ് കാണുന്നവരാണ്. അത് കളിക്കുന്ന കോർട്ടിൻ്റെ പേരാണ് ടെന്നീസ് കോർട്ട് കോർട്ട് കോർട്ടെന്ന് പറയുന്നത്. അവിടെ ഇവരൊരു ഓത്തെടുത്തു. എന്താണ് ഈ ഓത്ത്? നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയും ഒക്കെ അവരുടെ ചാർജ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഓത്തെടുക്കും അല്ലേ? പ്രസിഡൻറ്റിൻ്റെ മുന്നിൽ അവരെ ഞാൻ ഇന്നയാൾ ഈ രാജ്യത്തിന് വേണ്ടി ഇന്ന സ്ഥാ പൊസിഷനിലേക്ക് ഞാൻ ചെയ്തോളാം, ജനങ്ങളെ എല്ലാം സേവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവർ ഓത്തെടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? പ്രതിജ്ഞ എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുക. അപ്പോൾ ടെന്നീസ് കോർട്ടിൽ ആരായിരിക്കും പ്രതിജ്ഞ എടുത്തത്? ഈ തേർഡ് എസ്റ്റേറ്റുകാരെ. ഫ്രഞ്ച് നാഷണൽ അസംബ്ലി എന്ന് പേരൊക്കെ ഇട്ടിട്ട് അവരെ ഒരു ഓത്തെടുത്തു. ടെന്നീസ് കോർട്ടിൽ പോയിട്ടാണ് ഓത്തെടുത്തത്. ആ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ഡൗട്ട് വന്നിട്ടുണ്ട്, ഇവരെന്താണ് ഹാളിലിരിക്കാതെ നേരെ ടെന്നീസ് കോർട്ടിലേക്ക് പോയത്? നമുക്കൊന്ന് പഠിച്ചേക്കാം. എന്താണ് ഈ ടെന്നീസ് കോർട്ട് ഓത്ത്, എന്താണ് അതിൻ്റെ importance? The third estate, the National Assembly, Made arrangements for a meeting in the assembly hall. അപ്പോൾ ഒന്നും രണ്ടും എസ്റ്റേറ്റുകളെ ഒരുമിച്ചിരിക്കുന്നത് റെഫ്യൂസ് ചെയ്തു. ഇവരൊട്ടും അതിനെ മൈൻഡ് ചെയ്തില്ല. ഇവരെന്ത് ചെയ്തു? നമുക്ക് മീറ്റിംഗ് കൂടാവെന്നും പറഞ്ഞ് അവരെ അതിനുള്ള അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തു. അവരുടെ മീറ്റിംഗ് ഹാളിൽ തേർഡ് എസ്റ്റേറ്റിൻ്റെ ഒരു മീറ്റിങ്ങിന് അവരെല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തു. പക്ഷേ വളരെ ദയനീയമായിട്ടുള്ള ഒരു കാര്യം സംഭവിച്ചു. എന്താണെന്ന് നോക്കിയേ. With the support of the first two estate, Louis sixteen closed the hall and placed it under military guard. ഹോഹോ, എന്താണ് ചെയ്തത്? ഫസ്റ്റും സെക്കൻഡും എസ്റ്റേറ്റുകളുടെ സപ്പോർട്ടോടുകൂടി ലൂയി സിക്സ്റ്റീൻ കിങ്ങെ ആ ഹാള് ക്ലോസ് ചെയ്തിട്ടു, പൂട്ടി താ പൂട്ടിയിട്ടു. എന്നിട്ട് അവിടെ ഗാർഡിനെ നിർത്തി. ആരെയാണ് നിർത്തിയത്? Placed it under military guard. പട്ടാളക്കാരെ അവിടെ കാവൽ നിർത്തി. അതായത് തേർഡ് എസ്റ്റേറ്റിനെ, നാഷണൽ അസംബ്ലിയെ അതിന് ഉള്ളിൽ പ്രവേശിപ്പിച്ചില്ല. അവർ വെളിയിൽ നിൽക്കുക. നാഷണൽ അസംബ്ലി അവരുടെ ആ ഹാള് പൂട്ടിയിട്ടു. Then what happen? ഇവർ വീട്ടിൽ പോയോ? ഇല്ല. ഇവരുടെ നമുക്ക് ഈ നാഷണൽ അസംബ്ലിക്ക് മൂന്ന് നേതാക്കന്മാരുടെ പേര് നമുക്ക് പഠിക്കാനുണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് അവരുടെ പേര് പറയേണ്ടതെന്ന് ടീച്ചർ ഒന്ന് പറയാം. ഒന്നാമത്തെ ആൾ ജീൻ സിൽവിയൻ ബെയ്ലി, ജീൻ സിൽവിയൻ ബെയ്ലി. രണ്ടാമത്തെ നേതാവിൻ്റെ പേര് Abbe Sieyès, Abbe Sieyès. The third one Mirabeau, Mirabeau. So with the suppo led by Jean Sylvain Bailly, Abbe Sieyès and Mirabeau, the representatives of the Third Estate met on twentieth June at a nearby tennis court. അവരെ ഒന്നും നോക്കിയില്ല, നേരെ മാർച്ച് ചെയ്തു. അടുത്ത് കണ്ട ഒരു ടെന്നീസ്, ആ ഹാളിനടുത്തൊരു ടെന്നീസ് കോർട്ട് ഉണ്ടായിരുന്നു. ആ ടെന്നീസ് കോർട്ടിലേക്ക് ഇവരെല്ലാവരും കൂടി പോയി. ഈ തേർഡ് എസ്റ്റേറ്റിലെ മെമ്പേഴ്സ്, റെപ്രസെൻറ്റേറ്റീവ്സ്. അവരുടെ നേതാക്കന്മാരുടെ പേര് ടീച്ചർ ഒന്നുകൂടി പറയാം: Jean Sylvain Bailly, Abbe Sieyès and Mirabeau. They met on twentieth June at the at a nearby tennis court. They declared that they would not leave until they draft a constitution for France. അവിടെയാണ് അവർ ഓത്തെടുത്തത്. ടെന്നീസ് കോർട്ടിൽ ചെന്ന ഉടനെ അവരെല്ലാവരും കൈ നേരെ ഫോർവേഡ് പിടിച്ചിട്ട് അവരൊരു ഓത്തങ്ങെടുത്തു. എന്താണ് അവരുടെ ഓത്ത്? They would not leave, അവരവിടുന്ന് പോവുകയില്ല. എവിടെ വരെ? Until they draft a constitution for France. ഫ്രാൻസിന് വേണ്ടി ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്യാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല. അവരൊരു ഓത്തങ്ങെടുത്തു. That oath was known as tennis court oath. This was later known as the tennis court oath. Okay, they declared that they would not leave they would not leave until they draft a constitution for France.
Okay, മനസ്സിലായോ? ടെന്നീസ് കോർട്ട് ഓത്തിലേക്ക് പോകാനുള്ള സാഹചര്യം എന്താണ്? നാഷണൽ അസംബ്ലിയെ ഹാളിൽ മീറ്റിംഗ് ചെയ്യാൻ രാജാവ് പെർമിഷൻ കൊടുത്തില്ല. അദ്ദേഹം ആ ഹാള് ക്ലോസ് ചെയ്തു. എന്നിട്ട് അവിടെ മിലിറ്ററി ഗാർഡിനെ നിർത്തി. അതോടെ ഇവരെങ്ങോട്ട് പോയി? They met in a tennis court and they take a oath, take an oath. What is the oath? They would not leave until they draft a constitution for France. അപ്പം അങ്ങനെ വളരെ നല്ലൊരു ഓത്തായിരുന്നു അത്. ഫ്രാൻസിന് അതുവരെയും ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലായിരുന്നു. രാജാവ് ഡെസ്പോട്ടിക്കായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാൻ പോവുക. അതാരാണ് ഉണ്ടാക്കുന്നത്? National assembly. അവരാരാണ് യഥാർത്ഥത്തിൽ? Third estate, common people. Okay, അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ രാജ്യത്തിലെ എല്ലാ നിയമങ്ങളും അടങ്ങിയ അവരുടെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഫ്രാൻസിനായിട്ടൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ആ ടെന്നീസ് കോർട്ടിലിരുന്ന് അവരെഴുതിയുണ്ടാക്കി. Okay, then next thing, people of France amassed weapons and storms the Bastille prison. Why? അപ്പോൾ അടുത്ത രണ്ടാമത്തെ ഇവൻറ്റിലേക്ക് നമ്മൾ പോവുകയാണ്. എന്താണ് ഡിമോളിഷൻ ഓഫ് ബാസ്റ്റിൽ പ്രിസൺ? എന്തുകൊണ്ടാണ് ബാസ്റ്റിൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തുണ്ടായിരുന്ന പ്രിസൺ, പ്രിസൺ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ജയിൽ അല്ലേ? രാജാവ് കുറ്റക്കാരെയൊക്കെ പിടിച്ചിട്ടിരിക്കുന്ന ഒരു വലിയ ജയിലായിരുന്നു ബാസ്റ്റിൽ പ്രിസൺ. ഈ ബാസ്റ്റിൽ പ്രിസൺ പീപ്പിൾ, അതായത് ഈ കോമൺ പീപ്പിൾ, ഈ തേർഡ് എസ്റ്റേറ്റിലെ ആൾക്കാരെ പോയി അതിനെ ഡിമോളിഷ് ചെയ്തു, അതിനെ തകർത്തു. എന്നിട്ട് അതിലെ പ്രിസണേഴ്സിനെ അവരെ ഫ്രീ ആക്കി. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അപ്പോൾ എന്തായിരിക്കും അങ്ങനെയൊക്കെ ചെയ്തത്, എന്താണ് അതിൻ്റെ കാര്യമെന്നൊക്കെ നമുക്കൊന്ന് പഠിക്കാം. People of France amassed weapons and stormed. അവരെന്ത് ചെയ്തു? അവരെ ആയുധങ്ങളൊക്കെ ശേഖരിച്ച് ഇരച്ചു കയറി. സ്റ്റോംഡ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നോ? ഇരച്ചു കയറുക. സ്റ്റോംഡ്. എവിടോട്ടാണ് ഇരച്ചു കയറിയത്? Bastille prison. നിങ്ങൾ ഓർത്തു നോക്കിയേ, ഒരു രാജ്യത്തെ പ്രിസൺ ആക്രമിക്കുക എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ രാജാവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു എന്താണ് പ്രതിഷേധമാണ് അല്ലേ, പ്രിസൺ ആക്രമിക്കുക. അപ്പോൾ ഇവരെന്ത് ചെയ്തു? പ്രിസൺ അവരെ ഇരച്ചു കയറി അതിനെ ഡിമോളിഷ് ചെയ്ത് കളഞ്ഞു, അതിനെ തല്ലി തകർത്ത് കളഞ്ഞു. നമുക്കതൊന്ന് പഠിക്കാം. King Louis sixteen dismissed his adviser Necker and ordered him to leave Paris. അദ്ദേഹം കിങ് ഈ നെക്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ അഡ്വൈസറിനെ, ഫിസിയോക്രാറ്റ് ആണല്ലോ അദ്ദേഹം, ഇക്കണോമിസ്റ്റ് ആണല്ലോ നെക്കറെ, അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യുകയും പാരീസിൽ നിന്നും അദ്ദേഹത്തെ എക്സ്പെൽ ചെയ്യുകയും ചെയ്തു. He ordered Necker to leave Paris. As the news spread like wild fire, the crowd that was provoked amassed weapons and stormed the Bastille prison. അപ്പോൾ ബാസ്റ്റിൽ പ്രിസൺ ഇവർ അവിടേക്ക് കടന്നു കയറി, ഇരച്ചു കയറി അതിനെ ഡിമോളിഷ് ചെയ്യാനുള്ള ഒന്നാമത്തെ അതിൻ്റെ അവരെ പ്രൊവോക്ക് ചെയ്ത കാരണം എന്താണ്? ഈ നെക്കറിൻ്റെ ഡിസ്മിസലായിരുന്നു. നെക്കറിനെ രാജാവ് ഡിസ്മിസ് ചെയ്തു. തന്നെയുമല്ല, അദ്ദേഹത്തെ രാജ്യത്തു നിന്ന് എക്സ്പെല്ലും ചെയ്തു, ഇറക്കി വിട്ടു. സോ ഈ news spread like wild fire. Wild ഫയറിൻ്റെ പ്രത്യേകത എന്താ? ആ കാടിന് ഒരിടത്ത് തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ലേ? ആളുകൾ ഈ ഒരു വാർത്ത, നമ്മളിങ്ങനെ മലയാളത്തിൽ പറയത്തില്ലേ, ഒരു പ്രയോഗമുണ്ട്, കാട്ടുതീ പോലെ പടരുക. ഈ വാർത്ത പരന്നു, നെക്കറിനെ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു, അദ്ദേഹത്തെ രാജ്യത്തു നിന്ന് എക്സ്പെൽ ചെയ്തിരിക്കുന്നു. അത് ജനങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്തു. എന്താണ് പ്രൊവോക്ക് എന്നുള്ള വാക്കിൻ്റെ മലയാളം വാക്ക്? അവരെ അത് വളരെ വിഷമിപ്പിച്ചു, അല്ലെങ്കിൽ അവർക്കത് വലിയ ആഘാതം ഉണ്ടാക്കി. അവരെന്ത് ചെയ്തു? They amassed weapons and stormed the Bastille prison. The crowd attacked the prison because they consider it as a symbol of Bourbon despotism. ഇവർക്ക് വേറെ എവിടെയെങ്കിലും പോയി അല്ലെങ്കിൽ ഒരു മറ്റ് ഓഫീസുകളൊക്കെ തല്ലി തകർത്താൽ മതിയായിരുന്നു. പക്ഷേ ഇവരെന്തുകൊണ്ടാണ് ബാസ്റ്റിൽ പ്രിസണിലേക്ക് ഇവർ മാർച്ച് ചെയ്ത് പോയി അത് തന്നെ തകർത്തത്? Because because they consider it as a symbol of Bourbon despotism. Bourbon രാജാക്കന്മാരുടെ സ്വേച്ഛാധിപത്യത്തിൻ്റെ സിമ്പലായിട്ടാണ് ഈ ബാസ്റ്റിൽ പ്രിസണിനെ ഈ ക്രൗഡ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇപ്പം നമ്മളിപ്പം നമുക്കൊരു നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഇന്ത്യയിലെ ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ പൊളിറ്റീഷ്യൻസ് എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ എന്താ ചെയ്യുന്നത്? ആ പൊളിറ്റീഷ്യൻ്റെ ഒരു ഡമ്മിയായിട്ട് ഒരു ഒരു സ്റ്റാച്യു ഉണ്ടാക്കിയിട്ട്, വല്ല പേപ്പറോ ഒക്കെ വെച്ച് ഒരു സ്റ്റാച്യു ഉണ്ടാക്കിയിട്ട് ചെരുപ്പ് കൊണ്ട് പോയി ആ സ്റ്റാച്യുവിനെ തല്ലും. എന്താണത് കാണിക്കുന്നത്? ചെരുപ്പ് കൊണ്ട് പോയി സ്റ്റാച്യുവിനെ തല്ലിയാൽ ഈ പറയുന്ന പൊളിറ്റീഷ്യൻ എന്തെങ്കിലും വേദന എടുക്കുമോ? ഇല്ല, സ്റ്റാച്യുവിനെയാണ് അവർ തല്ലുന്നത്. പക്ഷേ അവരെന്താണങ്ങ് ചെയ്യുന്നത്? ആ അവരെ ഈ പൊളിറ്റീഷ്യൻ്റെ ഒരു സിമ്പലായിട്ടാണ് ഈ സ്റ്റാച്യുവിനെ അവർ കൺസിഡർ ചെയ്യുക. അപ്പോൾ അവരെ ആ സ്റ്റാച്യുവിനിട്ട് ചെരുപ്പ് കൊണ്ട് അടി കൊടുക്കും എന്ന് പറയുന്നത് പോലെ ലൂയി സിക്സ്റ്റീൻ പോലെയുള്ള ബൊർബോൺ കിങ്ങിൻ്റെ ഡെസ്പോട്ടിസത്തിൻ്റെ സിമ്പലായിട്ടാണ് ക്രൗഡ് ഏതിനെ കാണുന്നത്? Bastille prison. They consider the prison as the symbol of Bourbon despotism. So they demolish Bastille prison. Okay, the fall of Bastille prison was consider the beginning of French Revolution. അപ്പോൾ ബാസ്റ്റീൽ പ്രിസണിൻ്റെ ആ ഡിമോളിഷനാണ് ഫ്രഞ്ച് റെവല്യൂഷൻ്റെ സ്റ്റാർട്ടിങ്, അതിൻ്റെ ബിഗിനിങ്. നമുക്ക് ആ കറക്റ്റ് ഡേറ്റ് നിങ്ങളുടെ പേജ് നമ്പർ തേർട്ടി എയ്റ്റിലുണ്ട്, ഒന്ന് അണ്ടർലൈൻ ചെയ്ത് വെക്കുക. July fourteen seventeen eighty nine, July fourteen seventeen eighty nine ആണ് ബാസ്റ്റീൽ പ്രിസണിൻ്റെ ഡിമോളിഷൻ നടന്നത്. അത് എന്തായിട്ട് കൺസിഡർ ചെയ്യുന്നു? It considered as the beginning of French Revolution. അപ്പോൾ ഒരു വൺ വേർഡ് ക്വസ്റ്റിനും അവിടെ നമ്മൾ ശ്രദ്ധിക്കുക.
Which was considered the beginning of French French Revolution? Which event was considered the beginning of French Revolution? എന്താണ് answer? The demolition of Bastille Prison. Okay, the fall of Bastille Prison. ഇങ്ങനെ എഴുതിയാലും കറക്റ്റാണേ. Next, which are the reforms passed by the National Assembly? National Assembly ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ടെന്നീസ് കോർട്ടിലിരുന്ന് എഴുതിയുണ്ടാക്കി അല്ലേ? അത് കഴിഞ്ഞ് അവരവിടെ ഇരുന്ന് തന്നെ കുറച്ച് റീഫോംസ്, രാജ്യത്ത് നടപ്പിലാക്കേണ്ട കുറച്ച് പരിഷ്കാരങ്ങൾ അവരെഴുതിയുണ്ടാക്കി. എന്തൊക്കെയായിരുന്നു നാഷണൽ അസംബ്ലി ഉണ്ടാക്കിയ റീഫോംസ്? റീഫോംസ് എന്നുള്ള വാക്കിൻ്റെ മീനിങ് മലയാളത്തിൽ എന്ത് പറയും? പരിഷ്കാരങ്ങൾ, ചേഞ്ചസ്, മാറ്റങ്ങൾ എന്തൊക്കെയാണ്? First one, abolition of slavery. രാജ്യത്ത് സ്ലേവറി അവരെ അബോളിഷ് ചെയ്തു. എന്താണ് സ്ലേവറി? അടിമത്വം. Okay, taking away the special powers vested on the nobility. നൊബിലിറ്റിക്ക് ഉണ്ടായിരുന്ന സ്പെഷ്യൽ പവേഴ്സിനെ അവരെന്ത് ചെയ്തു? ഇല്ലാതാക്കി, ബാൻ ചെയ്തു. Taking away, they ban. Then abolish the tax the people had to pay the Catholic Church. ക്ലർജിക്ക് കൊടുക്കേണ്ടിയിരുന്ന, കാത്തലിക് ചർച്ചിന് പീപ്പിൾ കൊടുക്കുന്ന ഒരു ടാക്സ് ഉണ്ടായിരുന്നു, അത് അബോളിഷ് ചെയ്തു. അത് വേണ്ടെന്ന് വെച്ചു. ഇനിയും തൊട്ട് ചർച്ചിന് ടാക്സ് ആരും കൊടുക്കരുതെന്ന് പറഞ്ഞു. അവരത് അബോളിഷ് ചെയ്തു. Then അവർ ഒരു കാര്യം കൂടെയും ചെയ്തു നോക്കിക്കേ, ക്യാൻസലേഷൻ ഓഫ് അഡീഷണൽ ടാക്സ്. ജനങ്ങൾ കൊടുക്കേണ്ട അഡീഷണൽ ടാക്സുകൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം ക്യാൻസൽ ചെയ്തു. അപ്പോൾ സ്ലേവറി അബോളിഷ് ചെയ്തു, അവരെ നൊബിലിറ്റിക്കുണ്ടായിരുന്ന സ്പെഷ്യൽ പവേഴ്സ് അബോളിഷ് ചെയ്തു, ചർച്ചിന് കൊടുക്കേണ്ട ടാക്സ് ഇല്ലാതാക്കി, അതുപോലെ തന്നെ അഡീഷണൽ ടാക്സുകളെല്ലാം അബോളിഷ് ചെയ്തു. ഇതാണ് നാഷണൽ അസംബ്ലി എടുത്ത റീഫോംസ്. ഏറ്റവും നല്ല റീഫോംസ് അല്ലേ? നാല് പോയിന്റ് ഉണ്ട്, പഠിച്ചോണം. നെക്സ്റ്റ്, ഇനി നമ്മൾ പഠിക്കുന്നത് നമ്മുടെ മൂന്നാമത്തെ ഇവൻറ്റാണ്. വിമൻ നടത്തിയ ഒരു മാർച്ച് ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ ഇവൻ്റ് എന്താണ്? ടെന്നീസ് കോർട്ട് ഓത്ത്. രണ്ടാമത്തെ ഇവൻ്റ് എന്തായിരുന്നു? Demolition of Bastille prison. മൂന്നാമത്തെ ഇവൻ്റ് എന്താണ്? ഇനി നമ്മൾ പഠിക്കാൻ പോവുകയാണ്, സ്ത്രീകൾ നടത്തിയ ഒരു വലിയ മാർച്ച്. നമുക്കതിനെപ്പറ്റി പഠിക്കാം. Women and the French Revolution, അതാണ് നമ്മുടെ പഠിക്കാനുള്ള നമ്മുടെ എന്താണ് title, Women and French Revolution. Women also participated in the French Revolution. Write the reasons. എന്തുകൊണ്ട് സാധാരണഗതിയിൽ ഇതുപോലുള്ള റെവല്യൂഷണറി ആക്ടിവിറ്റീസിൽ ലേഡീസ് സാധാരണ പങ്കെടുക്കാറില്ല. പക്ഷേ ഫ്രാൻസിലെ വിമൻ ഇതുപോലുള്ള റാലികൾ നടത്തുകയും രാജാവിനെ പിടികൂടി അദ്ദേഹത്തെ അവരുടെ കൂട്ടത്തിൽ വലിച്ചോണ്ട് ഇവരിവിടെ കൊണ്ടുവന്നു പാരീസിൽ കൊണ്ടുവരികയും രാജാവിനെ കൊണ്ട് ചില തീരുമാനങ്ങളൊക്കെ എടുപ്പിക്കുകയൊക്കെ ചെയ്ത വളരെ എന്താണ് നല്ല രീതിയിൽ സ്ത്രീകൾ റെവല്യൂഷനിൽ അവരുടെ ആക്ടിവിറ്റീസ് ചെയ്തു. അപ്പോൾ സ്ത്രീകൾ പോലും റെവല്യൂഷനിലേക്ക് വരാൻ എന്താണ് റീസൺ? അതാണ് ചോദ്യം. Women also participated in the French Revolution. Write the reasons. ഒന്നാമത്തെ പെണ്ണ് സ്ത്രീകളെ.